ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഉപ്പുമുളകും ലൈറ്റിലെ നന്ദനയുടെ ഒളിച്ചോട്ട വിവാഹം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേറ്റവും എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ആ പയ്യൻ്റെ വീട്ടുകാർ കൂടി ചേർന്നിട്ടാണ് ഈ വിവാഹം നടത്തിയത് അമ്പലത്തിൽ വെച്ച്, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ നന്ദനയുടെ വീട്ടുകാർ മാത്രമാണ് ഇല്ലാത്തത്, പയ്യൻ്റെ വീട്ടുകാരെല്ലാം സഹകരണത്തോടെയാണ് ഈ വിവാഹം നടത്തിയത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
uppummulakumlite എന്ന ഫാമിലി വ്ലോഗ് ചാനലിലൂടെ യൂട്യൂബ് പ്രേമികൾക്ക് സുപരിചിതയായ നന്ദന അനിൽകുമാറിന്റെ വിവാഹ വിശേഷങ്ങളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീട്ടുകാരൊന്നുമില്ലാതെ അമ്പലത്തിൽ വെച്ച് വളരെ സിമ്പിളായിട്ടാണ് ഗോകുൽ നന്ദനയ്ക്ക് താലി ചാർത്തിയത്. ഇവരുടെ വിവാഹ നിശ്ചയം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വളരെ ആഘോഷപൂർവ്വം നടത്തിയതാണ്. അടുത്ത മാസം ഇവരുടെ വിവാഹ തീയതി വരെ നിശ്ചയിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു വിവാഹം. ഇവരുടെ അപ്രതീക്ഷിതമായ വിവാഹ വാർത്തയറിഞ്ഞ് വീട്ടുകാരെ പോലെ തന്നെ ഞെട്ടിയിരിക്കുകയാണ് യൂട്യൂബ് ആരാധകരും. നന്ദനയുടെ വീട്ടുകാരുടെ സാന്നിധ്യമില്ലെങ്കിലും ഗോകുലിന്റെ വീട്ടുകാരുടെ സപ്പോർട്ട് കൂടി തന്നെയാണ് വിവാഹം നടത്തിയതെന്ന് ഈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്താണ് നന്ദന ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനമെടുത്തത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വീട്ടുകാരുമായി നന്ദന കുറച്ചു നാളായി പിണക്കത്തിലാണെന്ന് ഇവർ തന്നെ വ്ലോഗുകളിലൂടെ പറഞ്ഞിരുന്നു. അതേസമയം ഇവർ തമ്മിൽ പ്രണയബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. നന്ദനയ്ക്ക് വേണ്ടി ഗോകുലിനെ കണ്ടെത്തിയത് വീട്ടുകാരാണ്. രണ്ട് വീട്ടുകാരും ചേർന്ന് വലിയ സന്തോഷത്തോടും ആഘോഷത്തോടും കൂടിയാണ് വിവാഹ നിശ്ചയവും പിന്നീടുള്ള ചടങ്ങുകളുമെല്ലാം നടത്തിയത്. പെട്ടെന്ന് ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടു തന്നെ അറിയണം.
അപ്പം നന്ദനയുടെ, അതായത് കുഞ്ഞൻ്റെ അമ്പലത്തിൽ വെച്ചുള്ള വിവാഹ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഞാൻ കമൻസ് കണ്ടേന്ന് എനിക്ക് മനസ്സിലായതാണ് കേട്ടോ. അപ്പോൾ ഈ പൊന്നൂൻ്റെയും ഷിബിൻ്റെയും കല്യാണം കഴിഞ്ഞ സമയത്ത് ഭയങ്കരമായിട്ടുള്ള നാടകങ്ങൾ, കാരണം ആ സമയത്ത് ചാനൽ റീച്ച് ആവണം, അപ്പോൾ എങ്കിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ പൊന്നൂനെയും ഷിബിനെയും കുറച്ച് ഇപ്പോൾ നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ വീഡിയോസ് ചെയ്ത് അതിനെ കൂടുതൽ പ്രശ്നമാക്കാതിരിക്കുന്നതായിരിക്കില്ലേ നല്ലത്. പക്ഷേ അച്ഛനും അമ്മയും അത് അങ്ങനെയല്ല ചെയ്തത്. പൊന്നൂനെയും ഷിബിനെയും പറ്റി വന്നിരുന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 ചാനൽ റീച്ച് ആവുകയും ചെയ്തു. എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ പൊന്നുവും ഭർത്താവും വന്നു ചേരുകയും ചെയ്തു. അപ്പോൾ ആദ്യപ്പോഴേ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയരുത്, എന്തായിരുന്നാലും അവർ സ്നേഹിച്ചു, ഒരു കല്യാണം കഴിച്ചു, നിങ്ങൾ എന്നായിരുന്നാലും അച്ഛനും അമ്മയാണ്, അവർ മക്കളാണ്, ഒന്നാവും, അതുപോലെ തന്നെ ഒന്നായി. പക്ഷേ അവരാദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി പൊന്നുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവള് പോയി, ഇനി പൊന്നു വിളി പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവരങ്ങ് ഒന്നായി. അത് തന്നെയാണ് പ്രേക്ഷകരും പറഞ്ഞത്, നിങ്ങൾ ഒന്നാവും, ഇന്ന് നിങ്ങൾ അച്ഛനും അമ്മയും മക്കളുമാണ്, നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ഒന്നാവും. പക്ഷെ അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ പ്രശ്നം കുറച്ചുകൂടെ രൂക്ഷമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ അന്ന് കുഞ്ഞൻ ഒരുപാട് പൊന്നൂനെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒളിച്ചോടിയ കാര്യത്തിലൊക്കെ. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തു, അവരവരുടെ ഒരു സാഹചര്യം വരുമ്പോൾ അവർക്കത് ചെയ്താലേ മതിയാവുള്ളൂ. അപ്പൊ അവര് അമ്മ ഇപ്പൊ കുറച്ച് റീസെന്റ് ആയിട്ടുള്ള വീഡിയോസിൽ പറയുണ്ടായി, ക്യാഷിന് പ്രോബ്ലം ആണ്, വീട് വിറ്റാലേ അല്ലെങ്കിൽ സ്ഥലം വിറ്റാലേ കുഞ്ഞൻ്റെ കല്യാണം നടത്താൻ കഴിയുള്ളൂ. അപ്പം ആ കുട്ടിക്ക് വളരെ ചെറിയ പ്രായമാണ്. അപ്പം ഇപ്പോഴേ ആ കുട്ടിക്ക് കല്യാണം ആലോചിക്കേണ്ട ഒരു കാര്യവും അവർക്ക് ഇല്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ക്യാഷൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ പോട്ടെ എല്ലാവരും ക്യാഷ് റെഡിയാക്കി വെച്ചിട്ടൊന്നും അല്ല കല്യാണം നടത്തുന്നത്, എന്തെങ്കിലും ലോൺ, ഇപ്പൊ യൂട്യൂബ് തന്നെ അവർക്കുണ്ട്, ഒരു ലോൺ എടുത്താലോ അവർക്ക് സുഖമായിട്ടൊരു കല്യാണം നടത്താം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ പയ്യന്റെ വീട്ടുകാര് സ്ത്രീധനം ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ഇവര് വീഡിയോസിൽ വന്നിരുന്ന് ഞങ്ങളുടെ വീട് വിറ്റാലേ കല്യാണം നടത്താൻ പറ്റുള്ളൂ, സ്ഥലം വിറ്റാലേ കല്യാണം നടത്താൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ആ പയ്യന്റെ വീട്ടുകാർ എന്തോ ഒരുപാട് സ്ത്രീധനം ചോദിച്ച പോലെയാണ് അവരെ പബ്ലിക്കിൽ കാണുക. അപ്പൊ ഇവർ എൻഗേജ്മെന്റ് എടുത്ത ഒരു ലെവല് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഭയങ്കര ആർഭാടമായിട്ടൊക്കെയാണ് എൻഗേജ്മെന്റ് എടുത്തത്. ആ എൻഗേജ്മെന്റ് അങ്ങനെയാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് നടത്തിയിട്ട് ആ ക്യാഷ് കൊണ്ട് അവർക്ക് കല്യാണം നടത്തിയാൽ മതിയായിരുന്നല്ലോ. ഇത്രയും വസ്തു വിൽക്കണം, അങ്ങനെ വിൽക്കണം, ഇങ്ങനെ വിൽക്കണം, അല്ലെങ്കിൽ ആ ഒരു കൊച്ചിന്റെ മനസ്സിൽ വലിയ രീതിയിൽ എൻഗേജ്മെന്റ് ഒക്കെ നടത്തി ആ പയ്യനുമായിട്ട് സംസാരിക്കുകയും അടുത്തിടപഴകുകയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് കല്യാണം നടത്താൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആരാ ഏത് പെൺകുട്ടിയായിരുന്നാലും ആ സാ ഈ സാഹചര്യത്തിൽ കുഞ്ഞൻ ചെയ്തത് മാത്രമേ ചെയ്യുള്ളൂ. കാരണം എനിക്ക് പേഴ്സണലി ഈ ഒളിച്ചോട്ടത്തെ പറ്റി ചർച്ച ചെയ്യണതിനോട് എനിക്കൊരു താല്പര്യമില്ല. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തതിൽ ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തായിരുന്നു, തനിക്ക് എന്താടോ തൻ്റെ കാര്യം നോക്കി പോടോ എന്ന്. നമ്മൾ നമ്മുടെ കാര്യം നോക്കി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിരുന്ന് മക്കളെ പറ്റി അങ്ങനെയാണ്, മക്കൾ ഞാൻ ഇങ്ങനെ തമ്മിലുള്ള പ്രശ്നം, ഞാനും മോളും തമ്മിൽ ഇതാണ് പ്രശ്നം എന്നൊക്കെ വന്ന് പബ്ലിക്കിൽ പറയുമ്പോൾ ആർക്കായിരുന്നാലും മെൻ്റലി അത് ഡിസ്റ്റർബിങ് ആവും. അപ്പോൾ എനിക്ക് അപ്പം കുഞ്ഞിനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, എനിക്ക് വേണ്ടി ഇനി ആര് വസ്തു വിൽക്കുകയും വീട് വിൽക്കുകയും ഒന്നും വേണ്ട, ഇതൊരു ചെലവും ഇല്ലാതെ. അപ്പോൾ കുറേ പേര് വന്ന് ഇടുന്ന കമൻസ് ആണ് അവരെ തന്നെ നാണം കെടുത്തിക്കൊണ്ടിടുന്നതാണ്. എന്താ ഇവർക്ക് എൻഗേജ്മെന്റ് നടത്താൻ മാത്രമേ ക്യാഷ് കാണുള്ളൂ, കല്യാണം നടത്താൻ കാണില്ല. ഇതുപോലെ തന്നെയാണ് പൊന്നൂനെയും ഒരു എൻഗേജ്മെന്റ് നടത്തിയത്. അപ്പം ഇത് ഈ വരുന്ന ചെക്കൻ വീട്ടുകാരെ അപമാനിക്കുന്ന ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻഗേജ്മെന്റ് ഞങ്ങൾ വലിയ ആളുകളാണെന്നുള്ള രീതിയിൽ നടത്തുക, പിന്നെ കല്യാണം നടത്താൻ ഒരു വിമുഖത, പിന്നെ വേണ്ടാന്ന് വയ്ക്കുക, പിന്നെ ക്യാഷ് ഇല്ല, അങ്ങനെയൊക്കെ കാണിക്കുക. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു ഇപ്പം ഇപ്പം പത്ത് പവൻ എടുക്കാൻ ഇപ്പം ഇന്നത്തെ റേറ്റിന് ഒരു ആറ് ലക്ഷം രൂപ അടുപ്പിച്ച് വേണം. അപ്പോൾ ഇവർക്ക് ഇത്രയും യൂട്യൂബ് കൊണ്ടുപോകുന്ന ഒരാൾക്കാർക്ക് എന്തായിരുന്നാലും കൃത്യമായിട്ടുള്ള ഒരു ചെറിയ വരുമാനമായിരുന്നാലും കിട്ടും. അതിൽ നിന്നും അവർക്ക് ഈ ലോൺ അടച്ച് ക്ലോസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതിന് വീട് വിൽക്കുകയും വസ്തു വിൽക്കുകയും അത്രയും ആഡംബരം കാണിക്കുന്നെങ്കിലായിരിക്കും അങ്ങനെ വിൽക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ആ കുട്ടിയുടെ കല്യാണം വളരെ മനോഹരമായിട്ട് നടത്തുകയും ചെയ്യായിരുന്നു. ഇപ്പൊ അവർ കാരണം തന്നെ അവരുടെ കുഞ്ഞിൻ്റെ വിവാഹം അവരുടെ കൺമുന്നിൽ കാണാൻ പറ്റാതെ പോയില്ലേ, രണ്ട് മക്കളുടേത് നഷ്ടമായില്ലേ. അപ്പൊ അത് നമ്മുടെ അച്ഛനും അമ്മയും എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഘട്ടമാണ് സ്വന്തം മക്കളുടെ വിവാഹം. അപ്പം അത് എനിക്ക് ഞാൻ പറയാം, ആ അച്ഛൻ്റെ അമ്മയും ഇപ്പൊ ചെയ്ത ആ തെറ്റിലാണ്, അതായത് അവരുടെ ഇത് കൊണ്ടാണ് ഇപ്പൊ കുഞ്ഞനും ഇങ്ങനെ പോയതും.
അതുപോലെ തന്നെ അവ അവരാ എടുക്കേണ്ട തീരുമാനം ആ കറക്റ്റ് സിറ്റുവേഷനിൽ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇതും ഈ ഒരു വിവാഹവും ഒഴിവാക്കാമായിരുന്നു, നല്ല രീതിയിൽ തന്നെ നടത്താമായിരുന്നു. എന്തായിരുന്നാലും വിവാഹം നിശ്ചയിച്ച ആളുടെ കൂടെയാണ് പോയതെങ്കിലും ആ ഒരു വിവാഹം കാണുക എന്ന് പറയുന്നത് അത്രയും ഒരു മാതാപിതാക്കളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘട്ടമാണ്. അപ്പം അതും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ വന്നിരുന്ന് വീഡിയോസിൽ ഓരോന്ന് പറയാതെ നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യണം, പ്രാക്ടിക്കലായിട്ട് ചെയ്യണമെന്ന് നമ്മളവിടെ എല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വീഡിയോസായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓരോ പയ്യന്മാരുടെ വീട്ടുകാരെ വിളിച്ച് എൻഗേജ്മെൻറ്റ് നടത്തുക, അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അവരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ എന്താ ഇപ്പോൾ വീണ്ടും അവരുടെ ഫേസ് ആ ഒരു ഘട്ടത്തിൽ തന്നെ എത്തി. അപ്പോൾ എന്തായിരുന്നാലും എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.